Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്ന തിരക്കിൽ തന്നെയാണ്. അനുമോളും അതേപോലെ തന്നെ അപ്പാണി ശരത്തും പാചകം ചെയ്യുന്നത് തന്നെയാണ്. അപ്പാണി ശരത്താണ് ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, എന്റെ അപ്പാണി ചേട്ടാ അതിനകത്തൊന്നും ചുട്ട് കഴിഞ്ഞാൽ അതിനകത്ത് എടുക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട് ഞാൻ എടുത്ത് തരാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനീഷേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം അനുമോൾ ചോദിക്കുന്നുണ്ട്, അനീഷേട്ടൻ ഞാൻ പാത്രം എടുത്ത് തരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഏ വേണ്ട, ഞാൻ പിന്നെ എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അന്ന് ഞാൻ എടുത്ത് തരാമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് വേണ്ടാന്ന് പറയുന്നുണ്ട്. അനീഷ നീ കഴിക്കുന്ന ശരത്തും പറയുന്നുണ്ട്. അപ്പാണി ശരത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ കുറ്റം പറയാതെ അനുമോളെ ഞാൻ ചുട്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് തട്ടുകടയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അപ്പാണിനോട് അനുമോൾ പറയുന്നുണ്ട്, എന്നാൽ പാത്രം എടുത്തിട്ട് വാ ഞാൻ എടുത്ത് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പാണിക്ക് എന്നിട്ട് അപ്പാണി ചുട്ട ദോശ തന്നെ കൊടുക്കുന്നുണ്ട്. അക്ബറൊക്കെ ദോശ എടുക്കുന്നുണ്ട്. അപ്പോൾ ബിൻസി അവിടെ നിന്ന് പറയുന്നുണ്ട്, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടല്ലേ ഇത്ര നേരം വെയിറ്റ് ചെയ്ത് എല്ലാവരും വാന്ന് പറയുന്നുണ്ട്. അപ്പാണി ശരത്തൊക്കെ ദോശ എടുത്തുകൊണ്ട് വന്നിട്ട് അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനീഷ എടുത്തുകൊണ്ട് വാ നമുക്ക് കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അനീഷേട്ടൻ ആ ദോശ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ സരിക പറയുന്നുണ്ട്, എന്താണ് ശരത്തിന് മാത്രം 3 ദോശ, ഞങ്ങൾക്ക് 2 ദോശ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചേച്ചിക്ക് 2 ദോശയെ തന്നുള്ളൂ, ഞാൻ തരാം ചേച്ചി വാ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും സ്നേഹത്തോടെ അനുമോൾ വിളിക്കുന്നുണ്ട്.